രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വണ്ടൂർ ബ്ലോക്ക് 33-ാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന സമ്മേളനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വളരെ നല്ലൊരു സദസ്സാണ്. നമ്മളൊക്കെ ഞാൻ എല്ലാ വേദിയിലും ഇത്തരത്തിലുള്ള വേദിയിൽ പറയാറുണ്ട്. സ്വാഭാവികമായിട്ടും ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം സമൂഹത്തിനും നാടിനൊക്കെ വേണ്ടി സമർപ്പിച്ച് അതിനുശേഷം വിശ്രമ ജീവിതത്തിൽ നിൽക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ മുന്നിൽ വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ, ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ പെയിൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന പൊതുയിടങ്ങളിലെല്ലാം അതിന് നേതൃത്വം കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള നിങ്ങളെപ്പോലെയുള്ള റിട്ടയർഡ് ചെയ്ത പ്രിയപ്പെട്ടവരാണ് എന്നുള്ള കാര്യം വളരെയേറെ സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. കാരണം ചെറുപ്പക്കാർ വരെ കടന്നു വരാൻ കഴിയാത്ത വേദിയിലേക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ കടന്നു വരുന്നവരാണ് നിങ്ങളെ പോലെയുള്ളവർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഞാൻ നീട്ടിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. അവിടെ ഇനി സംസാരിക്കാനുണ്ടാവാം, ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനുകൾ നടക്കാനുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ആദരിപ്പ് ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ ജനപ്രതിനിധി സാറോട് ഇരിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളും ഈ മാർച്ചിന്റെ ഈ തുടക്കം എന്ന നിലയ്ക്ക് ഫെബ്രുവരി ലാസ്റ്റ് ഞങ്ങൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ അതിന്റെ ലാസ്റ്റിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് പിടിച്ച മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല.
KP Sreekumaran Namboothiri അധ്യക്ഷത വഹിച്ചു. P Sasikumar പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് LJ Antony സംഘടനാ റിപ്പോർട്ടും N Ismail വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ സംഘടനയിലെ അംഗങ്ങളുടെ മക്കളായ KG Akshay, Aswathy Raveendran എന്നിവരെ സാംസ്കാരിക വേദി കൺവീനർ യശോദ തൊടുമണ്ണിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. തിരുവാലി പഞ്ചായത്ത് അംഗം KP Bhaskaran, union ജില്ലാ ജോയിന്റ് സെക്രട്ടറി E Unnikrishnan Namboothiri, ജില്ലാ കമ്മിറ്റി അംഗം P sati, ജില്ലാ കമ്മിറ്റി അംഗം TK Sivarajan, PK Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.